ഇൻഫോസിസിന്റെ ചെയർപേഴ്സണായിട്ടുള്ള sudha murthy ഒരിക്കൽ മുംബൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു കഥ. ഒരു ചെറിയൊരു പെൺകുട്ടിക്ക് അവർ നൽകിയ ഒരു സഹായം ഒരു വലിയ മഹാസംഭവമായി മാറിയ ഒരു കഥ. ഒരിക്കൽ മുംബൈയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് അവർ യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്യുന്ന സമയത്ത് അവരുടെ സമീപത്ത് ഒരു പെൺകുട്ടി, ഒരു പതിമൂന്ന് പതിനാല് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. കുറെ കഴിഞ്ഞപ്പോൾ ടി ടി വന്നു. ട്രെയിനിൽ ടി ടി വന്ന സമയത്ത് ഈ പെൺകുട്ടി ആ ടി ടിയെ കണ്ടപാടെ സീറ്റിനടിയിലേക്ക് ഒളിക്കുന്നതാണ് അവർ കണ്ടത്. അപ്പോൾ തന്നെ അവർക്കൊരു പന്തികേട് തോന്നി. ടി ടി ആ പെൺകുട്ടിയെ കണ്ടു. പെൺകുട്ടിയെ പിടിച്ചിറക്കി ടിക്കറ്റ് ചോദിച്ചു. ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങണം, അതല്ല എന്നുണ്ടെങ്കിൽ ഫൈൻ അടയ്ക്കണം. വളരെ കാർക്കശ്യമായിട്ട് ആ ടി ടി സംസാരിച്ചു. ധർമ്മസങ്കടത്തിലായ പെൺകുട്ടിയെ കണ്ടപ്പോൾ സുധാമൂർത്തിക്ക് ഒരു ദയ തോന്നി. അവർ ടി ടിയോട് പറഞ്ഞു, ഈ പെൺകുട്ടിയുടെ പണം ഞാൻ തരാം, നിങ്ങൾ അതിനെ വെറുതെ വിടൂ എന്ന്. തുടർന്ന് ആ പെൺകുട്ടിയോട് അവർ ചോദിക്കുന്നത് എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ അറിയില്ല എന്ന് മറുപടി. അതായത് പോകാനൊരിടമില്ല, എന്താണ് എന്നറിയില്ല എന്ന് മനസ്സിലായി. അതിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ മനസ്സിലായി എന്ന് വേണമെങ്കിൽ പറയാം. ടി ടിയോട് അവർ പോകുന്ന ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുത്തു. അതായത് ബാംഗ്ലൂർ വരെയുള്ള ടിക്കറ്റ് എടുത്തു. ബാംഗ്ലൂരിൽ എത്തിയ ശേഷം ചിത്ര എന്ന പെൺകുട്ടിയെ സുരക്ഷിതമായി അവളെ സംരക്ഷിക്കും എന്നുറപ്പുള്ള ഒരു സന്നദ്ധ സംഘടനയെ അവരെ ഏൽപ്പിച്ചു. അവർ അവൾക്ക് വളരെ മികച്ച വിദ്യാഭ്യാസം നൽകി അവളെ പരിപാലിച്ചു. അധികം വൈകാതെ sudha murthy ബാംഗ്ലൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് താമസം മാറ്റി. പിന്നീട് വല്ലപ്പോഴും ഉണ്ടാകുന്ന ഫോൺ കോളുകളിലൂടെ മാത്രമായിരുന്നു ചിത്രയും സുധാമൂർത്തിയുമായിട്ടുള്ള ബന്ധം. എന്നാൽ പതിയെ പതിയെ അതും ഇല്ലാതായി. വർഷം പത്തിരുപത് കഴിഞ്ഞു. ഒരു പ്രഭാഷണത്തിനായി അവർ അമേരിക്കയിലെത്തി. അവരെ സ്വീകരിച്ചു. അവർക്ക് വേണ്ട ആദരവ് കൊടുത്തു. അവർ ആ പ്രഭാഷണം നടത്തി. ശേഷം അവരുടെ എല്ലാം സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവർ ഹോട്ടലിലേക്ക് തിരിച്ചെത്തി. ഹോട്ടൽ ബില്ലടയ്ക്കാൻ റിസപ്ഷനിലെത്തുമ്പോൾ അവരുടെ ബിൽ ആരോ അതിനു മുമ്പ് അടച്ചിരിക്കുന്നു. ആരാണ് തന്റെ ബില്ലടച്ചത് എന്ന് ചോദിക്കുമ്പോൾ റിസപ്ഷനിസ്റ്റ് അകലെ നിൽക്കുന്ന ദമ്പതികളെ ചൂണ്ടിക്കാണിച്ച് അവരാണ് മാഡത്തിന്റെ ബില്ലടച്ചത് എന്ന് പറയുന്നു. sudha murthy അവരുടെ അരികിലേക്ക് ചെന്നു. നിങ്ങൾ എന്തിനാണ് എൻ്റെ ബില്ലടച്ചത്, എൻ്റെ ഹോട്ടൽ ബില്ലടച്ചതെന്ന് ചോദിക്കുന്നു. ആ ദമ്പതികളിലെ യുവതി സുധാമൂർത്തിയോട് പറഞ്ഞു, മുംബൈയിൽ നിന്ന് ബംഗളൂരിലേക്കുള്ള ആ ട്രെയിൻ ടിക്കറ്റിന്റെ മുന്നിൽ ഇതൊന്നുമല്ല എന്ന്. മനുഷ്യത്വം കൊണ്ട് മാത്രം അവർ ചെയ്ത ഒരു പ്രവൃത്തി. ഒരു പക്ഷേ ആ പെൺകുട്ടിയെ അപ്പോൾ അവർ സഹായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അന്ന് അവർ സഹായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൾ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങുമായിരിക്കും. പിന്നീട് ആ കുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ആ സ്ഥാനത്ത് അതിന് ബാംഗ്ലൂർ വരെയുള്ള ടിക്കറ്റ് ചാർജ് കൊടുത്ത് ആ കൂടെ കൂട്ടി അവിടെ ഒരു സന്നദ്ധ സംഘടനയെ ഏൽപ്പിച്ച് അവർ മികച്ച വിദ്യാഭ്യാസം കൊടുത്തതിന്റെ ഫലമായി ചിത്ര എന്ന പെൺകുട്ടി അവളുടെ ജീവിതത്തിൽ അവൾക്ക് എത്തിപ്പിടിക്കാവുന്നതൊക്കെ അവൾ എത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് അവൾ എത്തുമ്പോഴും അതിന് പ്രാഥമികമായി അവളെ സഹായിച്ച ആ മനുഷ്യനെ, sudha murthy എന്ന ആ മഹത് വ്യക്തിത്വത്തെ അവൾ മറന്നില്ല എന്നത് തന്നെയാണ് അവളുടെ ക്വാളിറ്റി. നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ചെറിയ കാര്യം അത് മറ്റുള്ളവരിൽ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്കറിയില്ല. എങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഒരു ജീവിതത്തിന്റെ അല്ലെങ്കിൽ ഒരു ജീവന്റെ തലവര തന്നെ മാറ്റിമറിക്കുന്നതാകാം. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ കൃത്യമായി ചെയ്തിരിക്കണം. അത് ഏതവസ്ഥയിലായാലും എവിടെയായാലും എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ പാഠമാണത്. വെറുതെയല്ല ഈ കഥ വൈറലാകുന്നത്.